നമസ്കാരം. Shakthibodhi Gurukulam ത്തിന്റെ ചോദ്യോത്തരം പങ്ക്തിയുടെ രണ്ടാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ. ഇന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നത് സി.ജയ ലക്ഷ്മി, പൂർവാശ്രമത്തിൽ എന്റെ സഹോദരിയാണ്. ഇപ്പോൾ കൊടകരയിലാണ് താമസിക്കുന്നത്.
സ്വാമിജിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ദൈവം എന്ന് പറയുന്നത് സങ്കല്പം, അതൊരു സങ്കല്പമാണെന്നാണ് എന്റെ ഒരു ധാരണ. നമ്മുടെ എല്ലാവരുടെയും മനസ്സിന്റെ ഉള്ളിലെ ദൈവം അത്രേ എനിക്കുള്ളൂ. അല്ലാണ്ട് ഇപ്പൊ കല്ലിന്റെ ഉള്ളിലോ അല്ലെങ്കിൽ ഒരു അമ്പലത്തിന്റെ മതിൽക്കെട്ടിന്റെ ഉള്ളിലോ ഇരിക്കുന്ന ഒരു ശക്തിയല്ല ദൈവം എന്തായാലും. പക്ഷെ അത് നമ്മുടെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴും അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോഴും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്നെ സംബന്ധിച്ച് ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോ എനിക്ക് മറ്റൊരു അമ്പലത്തിലും പോയി കിട്ടാത്തൊരു പ്രത്യേക ഒരു ഫീലിങ്. അതായത് ആ അമ്പലത്തിന്റെ കോമ്പൗണ്ടിലേക്ക് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ മനസ്സ് നിറയെ സങ്കടമാണ്. എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ ചിന്തിക്കുമ്പോ തന്നെ എന്റെ മനസ്സിൽ സങ്കടം വരുന്നു. ഒന്നും എനിക്ക് പ്രാർത്ഥിക്കാനും പറ്റില്ല. ഞാൻ എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ചിന്തിക്കും, അയ്യോ ഞാൻ ഒന്നും പ്രാർത്ഥിച്ചില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ എന്റെ മനസ്സിൽ മുഴുവൻ സങ്കടമാണ്. അങ്ങനെ ഒരു പ്രത്യേക ഫീലിംഗ് തോന്നാൻ എന്താണ് കാരണം?
അത് നമ്മുടെ മനസ്സ് ചില കാര്യങ്ങളോട് കൂടുതൽ അടുത്ത് നിൽക്കും. ഈ അടുപ്പുള്ളിടത്താണ് നമ്മളുടെ വികാരങ്ങളൊക്കെ പൊട്ടിയൊഴുകുക. അത് സങ്കടമായാലും സന്തോഷമായാലും കളിയായാലും ചിരിയായാലും ഒക്കെ പൊട്ടിയൊഴുകണത് നമുക്ക് ഏറ്റവും അടുപ്പം തോന്നുന്ന ഒരു ഇതാണ്. ചെറുപ്പം മുതലേ തന്നെ അങ്ങനെ ഗുരുവായൂരപ്പൻ, കൃഷ്ണൻ എന്നൊക്കെ കേട്ടിട്ട് നമ്മുടെ മനസ്സിനോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ശക്തിയായിട്ട്, ഒരു സാന്നിധ്യമായിട്ട്, ഒരു കൂട്ടുകാരനായിട്ടൊക്കെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കവിടെ പോകും പ്രത്യേകം ഇത് തോന്നും. പിന്നെ അമ്പലത്തിൽ പോകുന്നതും നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടോ എന്ന് ചോദിച്ചാൽ, എന്റെ അഭിപ്രായത്തിൽ നമ്മൾ പുഴയിൽ പോയിട്ട് മുങ്ങി കുളിക്കുന്നത് ആണ് അമ്പലത്തിൽ പോകുന്നത്. വീട്ടിലിരുന്ന് വീട്ടില് കുളിമുറിയിൽ കുളിക്കുന്നതാണ് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നത്.
വിശാലത കുറച്ചും കൂടി ഉണ്ട്.
രണ്ട് ദിക്കിലും ശുദ്ധീകരണം നടക്കും. പക്ഷേ പുഴയിൽ പോയിട്ട് മുങ്ങി കുളിക്കുമ്പോൾ, ഒന്ന് നീന്തി തുടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കൂടുതലൊരു പ്രസരിപ്പ് തോന്നും. അതാണ് അതിന്റെ വ്യത്യാസമായിട്ട് എനിക്ക് ഏറ്റവും ലളിതമായിട്ട് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ദൈവം എന്ന് പറയുന്നത് ഒരു സങ്കല്പമാണോ എന്നത്. ഈ സങ്കല്പിക്കാനുള്ള കഴിവ് മനുഷ്യന് ഇല്ലായിരുന്നു എന്ന് വെക്കുക. മനുഷ്യനെ സങ്കല്പിക്കാനുള്ള കഴിവ് തന്നെ ഇല്ലായിരുന്നു. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഒരാൾ അമ്മയാവുന്നത്?
അമ്മ എന്ന് പറയുന്നത് ഒരു സങ്കല്പല്ലേ? ഇപ്പോ പട്ടിക്ക് അമ്മയില്ലല്ലോ, അച്ഛനൊന്നും ഇല്ലല്ലോ, നായകൾക്കൊന്നും, അതുപോലെ കഴുതകൾക്കില്ല, പുലികൾക്കില്ല, ഇല്ല. അപ്പൊ ഈ സങ്കല്പിക്കാനുള്ള കഴിവ് കൊണ്ടാണ് ഒരു സ്ത്രീ നമുക്ക് അമ്മയായി മാറുന്നത്, ഒരു പുരുഷൻ നമുക്ക് അച്ഛനായി മാറുന്നത്, ഒരു പുരുഷൻ നമുക്ക് ചേട്ടനായി മാറുന്നത്, ഒരു പുരുഷൻ നമുക്ക് ഭർത്താവായിട്ട് മാറുന്നത്, ഒരു പുരുഷൻ നമുക്ക് മകനായിട്ട് മാറുന്നത്. ഇതൊക്കെ ഈ സങ്കല്പം എന്ന് പറയുന്ന ഘടകമുണ്ട്. അപ്പോൾ സങ്കല്പം ഇല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇപ്പോൾ നമ്മൾ നയിച്ചു വരുന്ന ഒരു ജീവിതം തന്നെ സാധ്യമാവാതെ വരും. അഥവാ ഞാൻ പറഞ്ഞു വരുന്നത്, സങ്കല്പം എന്ന് പറയുന്ന ഒരു മോശപ്പെട്ട കാര്യമല്ല, മനുഷ്യ ജീവിതത്തിന്റെ ഒഴിവാക്കാനാകാത്ത ഒരു ഭാഗം തന്നെയാണ് സങ്കല്പം എന്ന് പറയുന്നത്. ഈ സങ്കല്പം ദുഃഖം ഉണ്ടാക്കും, സന്തോഷവും ഉണ്ടാക്കും. അത് അങ്ങനെയുണ്ട് ഒരു. പിന്നെ ദൈവം എന്ന് പറയുന്നത് എന്താണ് അടിസ്ഥാനപരമായിട്ട്? അടിസ്ഥാനപരമായിട്ട് ദൈവം എന്ന് പറയുന്നത് ശക്തിയാണ്. ശക്തിയെ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. ശക്തി ഇല്ല എന്ന് പറയാൻ തന്നെ എന്ത് വേണം? ഒരു ശക്തി വേണം. അപ്പൊ ഈ വിശ്വപ്രപഞ്ചം, ഈ സൂര്യനായും ചന്ദ്രനായും ആകാശമായും നക്ഷത്രങ്ങളായും പ്രാണവായുവായും മണ്ണായും ജലമായും അഗ്നിയായും ഒക്കെ ഞാനായും നിങ്ങളായും പുഴുവായും പാറ്റയായും പൂമ്പാറ്റയായും പരുന്തായും ഒക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ ശക്തിയെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ആ ഈശ്വരനെ നമ്മുടെ മനസ്സിന് ഇണങ്ങുന്ന രീതിയിലേക്ക് നമ്മൾ ഉൾക്കൊള്ളുമ്പോഴാണ് ഈശ്വരൻ മാതാവാകുന്നത്, പിതാവാകുന്നത്, സഖാവാകുന്നത്. ഇപ്പൊ അർജുനന് കൃഷ്ണൻ സഖാവാണ്, സഖാവാകുന്നതൊക്കെ ആവുന്നത് അങ്ങനെയാണ്. അപ്പൊ ഈ ശക്തിയെ നിഷേധിക്കാൻ കഴിയാത്തത് കൊണ്ട് ദൈവം എന്ന് പറയുന്നത് വെറും സങ്കല്പമല്ല, മറിച്ച് എന്താണ്? അതൊരു ശക്തിയാണ്. അപ്പൊ ശക്തിയെ ആണ് ദൈവം എന്ന് പറയുമ്പോഴും എന്താണ് ഒരു പായസം ഉണ്ടാക്കുന്നത് നമ്മൾ പറയുന്നു. മനുഷ്യന്റെ സങ്കല്പശക്തി എന്താണ് ചെയ്യുന്നത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അരിയുണ്ട്, അത് നമ്മൾ ഉണ്ടാക്കുന്നതല്ല, ഇവിടെ ഉള്ളതാണ്. അഥവാ നെല്ല് ഇവിടെ ഉള്ളതാണ്. പഞ്ചസാര, കരിമ്പ് ഇവിടെ ഉള്ളതാണ്. ഇതിൽ നിന്നാണ് നമ്മൾ പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ ഉണ്ടാക്കിയത്. അതുപോലെ ഏലക്കായ, അതുപോലെ കശുവണ്ടി, ഇതൊക്കെ പ്രകൃതിയിലുള്ളത് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ കൂട്ടുകയാണ്, വെള്ളവും തീയും കൂടി ചേർത്തിട്ട് കൂട്ടുമ്പോഴാണ് പായസം ഉണ്ടാകുന്നത്. ഇതുപോലെ ഈ പ്രപഞ്ച ശക്തിയെ നമ്മൾ സങ്കല്പമാകുന്ന അഗ്നിയിൽ തിളപ്പിച്ച് ഒരു പ്രത്യേക ചേരുവകളൊക്കെ ചേർത്ത് ഇതാകുമ്പോഴാണ് ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി ഉണ്ടാകുന്നത്. അപ്പൊ മനുഷ്യൻ പായസം ഉണ്ടാക്കുന്നത് പോലെ ഒരു പ്രവർത്തനമാണ്. പ്രകൃതിയിലെ ഉള്ള സാധ്യതകളെ ഉപയോഗിച്ച് മനുഷ്യൻ പായസം ഉണ്ടാക്കുന്നത് പോലെ പ്രകൃതി ശക്തികളെ ഉപയോഗിച്ച് മനുഷ്യഭാവന ഉണ്ടാക്കുന്നതാണ് ദൈവം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ശരിയാവും എന്നാണ് എനിക്ക് പറയാനുള്ള മറുപടി.